സ്നേഹത്തണലിലലഞ്ഞു നടന്നൊരു കാലമേറെ പിന്നിട്ടു കഴിഞ്ഞപ്പോൾ ആവില്ലൊരു ചെറുനനവൂർന്നെടുക്കാനിനിയൊട്ടു ബാക്കി. ആകാശപ്പെരുമഴയിലലിഞ്ഞു ചേർന്നെന്നിലെ സ്നേഹപ്പുഴയിപ്പോൾ ആ നീലക്കടലിനാഴങ്ങളിലെവിടെയോ പോയൊളിച്ചൊരു നനുത്ത തുരുത്ത് തേടി. വിണ്ടു കീറിയൊരു ഭൂമിയിലേക്കൂർന്നിറങ്ങിയൊരു നീരൊഴുക്കുപോൽ വന്നു നീ ഒരിക്കലെങ്കിലും അതൊരു നിനവെന്നതറിയാതെയൊട്ടുനാളുതിർന്നെൻ മണ്ണും മനസ്സുമതിൽ തളിർത്തിലകളും പൂക്കളും കാത്തിരുന്നൊട്ടുനാളൊരു വർണ്ണമയൂഖമായെത്തുന്ന കാലത്തിനായി. വന്നിരുന്നു പല രൂപഭാവങ്ങളൊത്തനേകമളികളെങ്കിലും അവയിലൊന്നുമില്ല നിൻ വർണ്ണച്ചിറകുകൾ തേൻകിനിയുമൊരു മൃദുരവവുമായി പുണരാനെത്തും ആവേശവും. ശലഭമൊരു പൂവിനു മാത്രമെന്നാശിച്ചാലീ സുന്ദരസുരഭിലവാടികളെങ്ങനെയുണ്ടായി വരുമെന്നതൊരു പുത്തനറിവല്ലെങ്കിലും ഒരു വേളയാശിച്ചു പോയിരുന്നന്നേറെക്കാലം.